എല്ലാ 12 വർഷത്തിലൊരിക്കൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സമാധാനപരമായ ഉത്സവത്തിനിടയാകുന്നു കുംഭമേള. എന്നാൽ 2025-ൽ നമ്മൾ അതിശയകരമായ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്, മഹാകുംഭമേള. 144 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന മഹോത്സവമാണിത്. ഇത് ഇന്ത്യയുടെ മാത്രം ഉത്സവമല്ല, ഇതൊരു ആഗോള ആഘോഷമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ഭക്തരെയും യാത്രികരെയും ഈ ആഘോഷം ആകർഷിക്കുന്നു. എന്താണ് ഈ ഉത്സവത്തെ ഇത്ര പ്രത്യേകമാക്കുന്നത്? എന്താണ് ആത്മീയ അന്വേഷകരെ, ലോക നേതാക്കന്മാരെയും ഗവേഷകരെയും സെലിബ്രിറ്റികളെയും കുംഭമേളയിലേക്ക് ആകർഷിക്കുന്നത്? നമുക്ക് ഈ വീഡിയോയിൽ കുംഭമേളയുടെ ആധികാരിക ചരിത്രവും അതിന്റെ ആത്മീയ മഹത്വവും ആഗോള സ്വാധീനവും ആഴത്തിൽ വിശകലനം ചെയ്യാം. കുംഭമേള ഹിന്ദു മതത്തിലെ ഏറ്റവും പവിത്രവും ആരാധനാർഹവുമായ ഉത്സവങ്ങളിലൊന്നാണ്. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നീ 4 പുണ്യസ്ഥലങ്ങളിലാണ് ഇത് ആഘോഷിക്കപ്പെടുന്നത്. ഈ ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങ് പുണ്യനദികളിലെ ദിവ്യ സ്നാനമാണ്. ഭക്തർ വിശ്വസിക്കുന്നത് ഈ നദികളുടെ ജലം പാപങ്ങൾ ശുദ്ധീകരിക്കുകയും ആത്മീയ മോക്ഷം നൽകുകയും ചെയ്യുമെന്നാണ്. ഈ ശുദ്ധീകരണ പ്രക്രിയ ഹിന്ദു മിത്തോളജിയുമായി ബന്ധപ്പെട്ടിരിക്കുകയും ആയിരക്കണക്കിന് വർഷങ്ങളായി അനുഷ്ഠിക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾക്കറിയാമോ, ചരിത്രരേഖകളിൽ ആദ്യമായി കുംഭമേളയെക്കുറിച്ചുള്ള പരാമർശം 7-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് യാത്രികനായ ഷുവാങ് സാങ് എഴുതിയ രേഖകളിലാണ് കാണുന്നത്. ഗംഗാ നദിക്കരയിൽ ഒരു മഹത്തായ മതചടങ്ങിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിവരണങ്ങൾ ഇന്നത്തെ കുംഭമേളയ്ക്ക് അടിസ്ഥാനം പാകിയെന്നാണ് കരുതപ്പെടുന്നത്. കുംഭമേള ഒരു ഉത്സവം മാത്രമല്ല, അതിന്റെ പ്രാധാന്യത്തിലും സമയക്രമത്തിലും വ്യത്യാസമുള്ള നിരവധി മഹാഗംഭീര സംഗമങ്ങളാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് മഹാകുംഭമേളയാണ്. ഇത് 144 വർഷത്തിൽ ഒരിക്കൽ മാത്രം പ്രയാഗ്രാജിൽ നടക്കും. ഇത് ഏറ്റവും അപൂർവവും ശക്തിയേറിയതുമാണ്. ഈ സമയത്ത് വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ എന്നിവ ഒരു പ്രത്യേക ഗ്രഹനിലയിലായിരിക്കും. മറ്റൊരു കുംഭമേളയാണ് പൂർണ്ണ കുംഭമേള. 12 വർഷത്തിലൊരിക്കൽ പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിൽ ഇത് നടക്കുന്നു. ഇതൊരു പ്രധാന ജ്യോതിഷീയ സംഭവമാണ്. മറ്റൊരു കുംഭമേളയാണ് അർദ്ധ കുംഭമേള. ഇത് 6 വർഷത്തിലൊരിക്കൽ പ്രയാഗ്രാജിലും ഹരിദ്വാറിലും നടക്കും. ഇനി അടുത്ത തരം കുംഭമേളയാണ് മാഘമേള. പ്രയാഗ്രാജിൽ ഓരോ വർഷവും ആഘോഷിക്കപ്പെടുന്ന ചെറിയ രൂപത്തിലുള്ള കുംഭമേളയാണിത്. കുംഭമേള നടക്കുന്ന ഈ 4 തീർത്ഥസ്ഥലങ്ങളും 4 പുണ്യനദികളുടെ തീരത്താണുള്ളത്. പ്രയാഗ്രാജ് എന്ന സ്ഥലം ഗംഗ, യമുന, അതുപോലെ മിസ്റ്റിക്കൽ റിവറായിട്ടുള്ള സരസ്വതി നദികൾ സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിലാണുള്ളത്. ഇവിടെ ദിവ്യസ്നാനം കഴിക്കുന്നത് മുൻജന്മ പാപങ്ങൾ വരെ ശുദ്ധീകരിക്കുമെന്നാണ് വിശ്വാസം. ഹരിദ്വാർ ഗംഗാ നദി മലകളിൽ നിന്ന് സമതലത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലമാണ്. ഇത് മോക്ഷത്തിലേക്കുള്ള വാതായനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഇനി ഉജ്ജയിൻ ക്ഷിപ്ര നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യസ്ഥലത്ത് സ്നാനം ചെയ്താൽ ഭഗവാൻ ശിവന്റെ അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. അടുത്ത തീർത്ഥകേന്ദ്രമായ നാസിക് ദക്ഷിണേന്ത്യയുടെ ഗംഗ എന്നറിയപ്പെടുന്ന ഗോദാവരി നദീതീരത്തുള്ള വലിയ ആത്മീയ കേന്ദ്രമാണ്. കുംഭമേള ഒരു ഉത്സവം മാത്രമല്ല, അതൊരു ആധ്യാത്മിക യാത്രയും വിശ്വാസത്തിന്റെ മഹാമഹോത്സവവുമാണ്. കുംഭമേള 4 പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമേ നടക്കുന്നുള്ളൂ. ഇതിന് പിന്നിലെ കഥ പുരാണങ്ങളിലെ പാലാഴി മഥനത്തിന്റെ കഥയാണ്.
അമൃത് ലഭിക്കാൻ വേണ്ടി ദേവാസുരന്മാർ പാലാഴി മഥനം ആരംഭിച്ചു. ഇതിന്റെ ഫലമായി അമൃതകുംഭം പ്രത്യക്ഷപ്പെട്ടു. അമൃത് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദേവാസുരന്മാർ തമ്മിൽ യുദ്ധം ആരംഭിച്ചു. അമൃതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു മോഹിനി രൂപമെടുത്ത് ആകാശമാർഗം അമൃതകുംഭം എടുത്തുകൊണ്ടുപോയി. എന്നാൽ ബ്രഹ്മാനന്ദ പുരാണം, മത്സ്യപുരാണം പോലുള്ള ചില പുരാണങ്ങളിൽ ഇന്ദ്രന്റെ മകനായ ജയന്തനാണ് അമൃതകുംഭം എടുത്തുകൊണ്ട് പോയതെന്ന് പറയുന്നു. ഇങ്ങനെ അമൃത് കൊണ്ടുപോകുന്നതിനിടയിൽ 4 തുള്ളി അമൃത് ഭൂമിയിൽ 4 സ്ഥലങ്ങളിലായി വീണു. ഈ സ്ഥലങ്ങളാണ് പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക്. ഈ സ്ഥലങ്ങളങ്ങനെ പുണ്യസ്ഥലങ്ങളായി മാറി. ഇവിടെ 12 വർഷം കൂടുമ്പോൾ കുംഭമേള ആഘോഷിക്കുന്നു. ഈ മേളയിൽ ലക്ഷക്കണക്കിന് ഭക്തന്മാർ ആശ്വാസത്തിനും മോക്ഷത്തിനുമായി എത്തുന്നു. കുംഭമേള വെറുമൊരു ഉത്സവമല്ല, ഇത് വിശ്വാസത്തിന്റെ ഒരു തീർത്ഥാടനം കൂടിയാണ്. നിങ്ങൾക്കറിയാം, കുംഭമേള 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പുണ്യസംഗമമാണ്. എന്നാൽ 2025 നടന്നുകൊണ്ടിരിക്കുന്ന കുംഭമേള വളരെ അപൂർവമാണ്. 144 വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന റെയറായിട്ടുള്ള ആസ്ട്രോളജിക്കൽ അലൈൻമെന്റ് ഈ വർഷം ഉണ്ടാകുന്നു. സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവ സൗഭാഗ്യകരമായ രാശികളിൽ അണിനിരക്കുമ്പോൾ കുംഭമേളയിലെ സ്നാനത്തിന്റെ മഹത്വം അക്ഷയമാകുന്നു. പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ ഗംഗ, യമുന, സരസ്വതി നദികളുടെ മഹാസംഗമത്തിൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അപൂർവ അവസരമാണിത്. കുംഭമേള വെറും ആധ്യാത്മിക ഉത്സവമല്ല, ഇതൊരു ആഗോള ഗവേഷണ കേന്ദ്രവുമാണ്. ഹാർവാർഡ്, സ്റ്റാൻഫോർഡ്, IIT എന്നിവിടങ്ങളിലെ വിദഗ്ധർ ഈ മഹായജ്ഞത്തിൽ പങ്കെടുക്കുന്നു. ഈ ഒരു ആഘോഷം എങ്ങനെ സുഗമമായി നടക്കുന്നുവെന്ന് അവർ പഠിക്കുന്നു. കുംഭമേളയിൽ നിന്ന് അവർ പ്രധാനമായും പഠിക്കുന്നത് നഗരപദ്ധതിയെ പറ്റിയാണ്. താൽക്കാലികമായൊരു നഗരനിർമ്മാണം എങ്ങനെ ഫലപ്രദമായി നടത്താമെന്ന്. അതുപോലെ അവർ പൊതുജനാരോഗ്യത്തെപ്പറ്റി പഠിക്കുന്നു. കോടിക്കണക്കിന് ആളുകൾ ഒത്തുചേരുമ്പോൾ ആരോഗ്യ സംരക്ഷണം എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് അവർ പഠിക്കുന്നു. കൂടാതെ സമൂഹ ശാസ്ത്രത്തെപ്പറ്റി അവർ പഠിക്കുന്നു. തീർത്ഥാടകരുടെ സാമൂഹിക സാംസ്കാരിക പെരുമാറ്റ ശൈലികൾ അവർ പഠിക്കുന്നു. അതുപോലെ ഈ ഒരു മഹോത്സവത്തിൽ ഡിജിറ്റൽ ഉപകരണങ്ങളും സോഷ്യൽ മീഡിയയും വഹിക്കുന്ന പങ്കിനെപ്പറ്റി അവർ പഠിക്കുന്നു. ഈ പഠനങ്ങൾ ദുരന്ത നിവാരണത്തിലും ജനക്കൂട്ട നിയന്ത്രണത്തിലും ആഗോളതലത്തിൽ സഹായകരമാകും. കുംഭമേളയിലെ പ്രധാന റിച്വൽ എന്ന് പറയുന്നത് ഷാഹി സ്നാനാണ്. പുണ്യനദിയിൽ ഭക്തന്മാരും സന്യാസികളും ജ്യോതിഷീയമായി നിർണയിച്ച സമയത്ത് വിശുദ്ധ സ്നാനം ആചരിക്കുന്നു. ഇത് ആത്മശുദ്ധിയും മോക്ഷത്തിൻ്റെയും മാർഗമാണെന്ന് വിശ്വാസമുണ്ട്. കുംഭമേളയിലൂടെ സാധ്യമാകുന്ന മറ്റ് ആത്മീയ അനുഭവങ്ങളാണ് ആധ്യാത്മിക ഗുരുക്കന്മാരോട് നേരിൽ കൂടിക്കാഴ്ച നടത്താനുള്ള അപൂർവ അവസരമാണിത്. അതുപോലെ വേദങ്ങളെയും ഉപനിഷത്തുകളെയും പറ്റിയുള്ള പ്രസംഗങ്ങളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നു. ഇതുകൂടാതെ മനസ്സും ശരീരവും സമത്വത്തിലേക്ക് എത്തിക്കാനുള്ള യോഗയും Meditation ക്യാമ്പുകളിലും നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നു. കുംഭമേള എന്നതൊരു ഉത്സവം മാത്രമല്ല, ഇത് ആത്മീയ അന്വേഷണത്തിൻ്റെയും ആത്മബോധത്തിൻ്റെയും ഒരു യാത്ര കൂടിയാണ്. ഇതുവരെയുള്ള ഏറ്റവും വലിയ കുംഭമേളയാണ് ഈ വർഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 40 കോടിയിലധികം ആളുകളാണ് ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്നത്. ഇത് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമമാണ്. 2025 കുംഭമേള നടത്താൻ വേണ്ടി ഗവൺമെന്റിന് ചിലവായിരിക്കുന്നത് 7500 കോടിയാണ്. എന്നാൽ 2 ലക്ഷം കോടിയുടെ വരുമാനമാണ് ഗവൺമെന്റ് ഇതിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഒരു ദിവസം മാത്രം 3 കോടിയിലധികം തീർത്ഥാടകരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇതൊരു ആത്മീയ ഉത്സവം മാത്രമല്ല, ഇതൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു ഇവന്റ് കൂടിയാണ്. നിങ്ങൾക്കറിയാമോ, ആപ്പിൾ കമ്പനിയുടെ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് ഒരിക്കൽ കുംഭമേള കാണാൻ ആഗ്രഹിച്ചിരുന്നു.
1974 അദ്ദേഹം ഇതിനെക്കുറിച്ചൊരു കത്തിൽ എഴുതിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കുംഭമേളയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എന്നാൽ അദ്ദേഹം എഴുതിയ ഒരു കത്ത് ഈ അടുത്ത കാലത്ത് 4 കോടിയിലധികം രൂപയ്ക്കാണ് ലേലത്തിൽ വിറ്റുപോയിരിക്കുന്നത്. ഈ വർഷത്തെ കുംഭമേളയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ലോറൻ പവൽ ജോബ്സ് അദ്ദേഹത്തിന്റെ ആഗ്രഹം പൂർത്തിയാക്കിക്കൊണ്ട് കുംഭമേളയിൽ പങ്കെടുത്തു. അതുകൂടാതെ അവർ സ്വാമി കൈലാസാനന്ദഗിരിയിൽ നിന്നും കമല എന്നൊരു Spiritual നാമം സ്വീകരിച്ചിരിക്കുന്നു. അവർ കൂടാതെ നിരവധി ബോളിവുഡ് താരങ്ങളും അന്താരാഷ്ട്ര Yoga ഗുരുക്കന്മാരും ആഗോള നേതാക്കന്മാരും ഈ മഹാമേളയിൽ പങ്കെടുക്കുന്നു. കുംഭമേളയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ സമാധാനപരമായ സംഗമം എന്ന ബഹുമതിക്കുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചിട്ടുണ്ട്. കുംഭമേള വിശ്വാസത്തിന്റെ, ഐക്യത്തിന്റെ, സാംസ്കാരിക സമ്പത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്നു. ഇന്നിതൊരു ഇന്ത്യൻ ഉത്സവം മാത്രമല്ല, ഇതൊരു ആഗോള ആഘോഷമാണ്. കുംഭമേള വെറുമൊരു ആത്മീയ ആഘോഷം മാത്രമല്ല എന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ത്യയുടെ ചരിത്രത്തിൽ കുംഭമേള വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. 1906 സ്വാതന്ത്ര്യ സമരക്കാലത്ത് ബാലഗംഗാധർ തിലക് പോലുള്ള നേതാക്കൾ കുംഭമേളയിലെ വിശാലമായ ജനക്കൂട്ടത്തെ ദേശസ്നേഹ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ജനങ്ങളെ ഒന്നിച്ചു കൊണ്ടുവരാനുള്ള ശക്തമായ ഒരു വേദിയായിരുന്നു ഇത്. 1907 സ്വദേശി പ്രസ്ഥാനം കുംഭമേളയിൽ ശക്തി പ്രാപിച്ചു. ബ്രിട്ടീഷ് വസ്തുക്കൾ ബഹിഷ്കരിക്കാൻ ഇന്ത്യൻ ജനതയെ പ്രേരിപ്പിക്കുന്നതിൽ കുംഭമേള വലിയ പങ്കുവഹിച്ചു. 1964 ഹരിദ്വാർ കുംഭമേളയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് രൂപീകൃതമായി. ഇതൊരു പ്രധാന ഹിന്ദു സംഘടനയായി മാറി. കുംഭമേള സാമൂഹിക പരിഷ്കാരങ്ങൾക്കും ഒരു കേന്ദ്രമായിരുന്നു. ജാതി സമത്വം, സ്ത്രീ ശാക്തീകരണം, പരിസ്ഥിതി സംരക്ഷണം പോലുള്ള വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്താൻ ഇത് ഉപയോഗിക്കപ്പെട്ടു. അതിനാൽ കുംഭമേള വെറുമൊരു മതപരമായ കൂട്ടായ്മയല്ല, ഇത് ഇന്ത്യയുടെ വളർച്ചയും മാറ്റങ്ങളും പ്രതിഫലിപ്പിക്കുന്ന ഒരു ചരിത്ര ദൃശ്യമാണ്. 2025 മഹാകുംഭമേളയിലെ പ്രധാന ആചാരങ്ങളും തീയതികളും നമുക്ക് പരിശോധിക്കാം. കുംഭമേള തുടങ്ങിയത് ജനുവരി 13-ന് പൗഷ്യപൂർണിമയിലാണ്. ഈ ദിവസം ഭക്തന്മാർ ആദ്യമായി വിശുദ്ധ നദിയിൽ മുങ്ങി തീർത്ഥസ്നാനം നടത്തിയിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട ദിവസമായിരുന്നു ജനുവരി 14 മകരസംക്രാന്തി. ഈ ദിവസമാണ് ആദ്യ ഷാഹി സ്നാനം. സൂര്യൻ മകരരാശിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു വലിയ പുണ്യസ്നാനം. പിന്നെ ജനുവരി 29-ന് മൗനി അമാവാസിയായിരുന്നു രണ്ടാമത്തെ ഷാഹി സ്നാനം. ഈ ദിവസം ഏറ്റവും ശുഭകരമായ ദിവസമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കുംഭമേളയിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ ഈ ദിവസം പുണ്യസ്നാനം നടത്തിയിരുന്നു. അടുത്തത് ഫെബ്രുവരി 4-ന് വസന്ത് പഞ്ചമി, മൂന്നാമത്തെ ഷാഹി സ്നാനം. ഈ ദിവസം വസന്തകാലത്തിന്റെ വരവിനോടൊപ്പം ഒരു പ്രധാനപ്പെട്ട സ്നാന ചടങ്ങായി വിശേഷിപ്പിക്കപ്പെടുന്നു. കുംഭമേളയിലെ മറ്റൊരു പ്രധാന ദിവസം ഫെബ്രുവരി 19-ന് വരുന്ന മാഘി പൗർണമിയാണ്. ഈ ദിവസം വിശുദ്ധ നദിയിൽ കുളിച്ച് ഭക്തിയോടെ അനുബന്ധിച്ച ആചാരങ്ങൾ ആചരിക്കപ്പെടുന്നു. അവസാനമായി ഫെബ്രുവരി 26-ന് മഹാശിവരാത്രിയോട് കൂടി കുംഭമേള സമാപിക്കും. ഈ ദിവസം ഭക്തന്മാർ രാത്രി മുഴുവൻ പ്രാർത്ഥനയോടെ കുംഭമേളയിൽ പങ്കെടുക്കും. മഹാകുംഭമേളയിൽ ഈ പ്രധാനപ്പെട്ട ആചാരങ്ങളിൽ കോടിക്കണക്കിന് തീർത്ഥാടകർ പങ്കെടുക്കുന്നു. കുംഭമേളയിലെ ഏറ്റവും അതിശയകരമായ അനുഭവങ്ങളിലൊന്നാണ് അഘോരി സന്യാസിമാരുടെ സാന്നിധ്യം. ശവപ്പറമ്പുകളിൽ ധ്യാനിക്കൽ, ഏകാന്ത ജീവിതം നയിക്കൽ, സാധാരണ ലോകത്തിൽ നിന്നും വിട്ടുനിൽക്കുക തുടങ്ങിയ കടുത്ത ആചാരങ്ങൾ പാലിക്കുക, ഇതൊക്കെയാണ് അഘോരി സന്യാസിമാരെ പ്രത്യേകമാക്കുന്നത്. എന്നാൽ കുംഭമേളയുടെ സമയത്ത് അവർ പൊതുസമൂഹത്തിലേക്ക് പ്രവേശിക്കുന്നു. തീർത്ഥാടകരെ അനുഗ്രഹിക്കുകയും ആത്മീയ അറിവ് പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ജീവൻ, മരണം, മോക്ഷം എന്നിവയെക്കുറിച്ച് അവരുടെ ഗാഢമായ അറിവുകൾ പങ്കുവയ്ക്കുന്നു. അഘോരി സന്യാസിമാരെ നേരിൽ കാണുക എന്നത് പലർക്കും അപൂർവവും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ അവരുടെ ആത്മീയ ദർശനം കാണാനായി ഈ മേളയിലേക്ക് വരുന്നു. കുംഭമേള ഒരു ആത്മീയ ഉത്സവം മാത്രമല്ല, ഇതൊരു വലിയ സാമ്പത്തികമായിട്ടുള്ള ഇവന്റ് കൂടിയാണ്. കുംഭമേളയുടെ വരുമാനം ഏകദേശം 2 ലക്ഷം കോടി രൂപയാണ് കണക്കാക്കപ്പെടുന്നത്.
ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങി നിരവധി മേഖലകൾ ഇതിൽ നിന്നും പ്രയോജനപ്പെടുന്നു. 10 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. കച്ചവടക്കാരും തൊഴിലാളികളും ഗതാഗത മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ഇതിലൂടെ ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. അമേരിക്ക, ജർമ്മനി എന്നിവയുൾപ്പെടുന്ന നിരവധി രാജ്യങ്ങൾ കുംഭമേളയുടെ സൗന്ദര്യവും ആത്മീയ മൂല്യവും മനസ്സിലാക്കി സാംസ്കാരിക സഹകരണങ്ങൾക്കായി നിക്ഷേപം നടത്തുന്നു. ഇതിലൂടെ ഇന്ത്യയുടെ ആത്മീയതയും ലോകത്തിന്റെ ആകാംക്ഷയും തമ്മിലുള്ള ബ്രിഡ്ജായി കുംഭമേള മാറുന്നു. 2025-ലെ മഹാകുംഭമേള ഒരു ഉത്സവം മാത്രമല്ല, ഇത് വിശ്വാസത്തിന്റെ, മാനവികതയുടെ, ഐക്യത്തിന്റെ മഹോത്സവമാണ്. പുരാതന സംസ്കാരങ്ങൾ സമകാലിക കാലഘട്ടവുമായി തമ്മിൽ കൂടിച്ചേരുന്ന ഒരു ദിവ്യമുഹൂർത്തം. ഇവിടെ ആത്മീയതയ്ക്ക് അതിരുകളൊന്നുമില്ല. ഈ വർഷം നമ്മൾ ഒരുമിച്ച് ചേരാനും ഒരു ദിവ്യാനുഭവം അനുഭവിക്കാനും ഒരു അപൂർവ അവസരമാണ്. നിങ്ങൾ ഈ അതുല്യ യാത്രയുടെ ഭാഗമാകുമോ? കുംഭമേളയെക്കുറിച്ച് നിങ്ങളെ പ്രചോദിപ്പിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ആശയങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കുക. കുംഭമേള ഒരു ആത്മീയ യാത്രയാണ്. ശുദ്ധീകരണത്തിന്റെയും ഐക്യത്തിന്റെയും സംയമമാണിത്. ഇതിന്റെ സമൃദ്ധമായ ചരിത്രത്തോടൊപ്പം അതിവിശിഷ്ടമായ രീതിയിൽ ഇത് നടത്തപ്പെടുന്ന രീതിയും കൊണ്ട് 2025 മഹാകുംഭമേള പങ്കെടുക്കുന്ന എല്ലാവരുടെയും ജീവിതം മാറ്റിമറിക്കുന്നൊരു അനുഭവമായിരിക്കും. വിശ്വാസത്തിന്റെ, ഐക്യത്തിന്റെ, ഭക്തിയുടെ അതിശയകരമായ ശക്തിയെ അനുഭവിക്കാൻ ഒരുമിച്ച് ചേരാം. കുംഭമേളയിൽ കാണാം.